പതിറ്റാണ്ടുകൾക്ക് മുൻപ് വീഡിയോ ഗെയിമുകൾ ഇന്ത്യയിലെത്തുമ്പോൾ പരിമിതികൾ പലതായിരുന്നു. സാങ്കേതിക വിദ്യയുടെ പരിമിതികൾ മുതൽ ഗെയിം കളിക്കുന്നതിനുള്ള പരിമിതികൾ വരെ. എന്നാൽ അതെല്ലാം മറന്നേക്കൂ എന്നാണ് ഓൺലൈൻ ഗെയിം പറയുന്നതും പ്രലോഭിപ്പിക്കുന്നതും. ആഗോള ഗെയിമിംഗ് വ്യവസായത്തിന്റെ വലിപ്പം ഏകദേശം ഇരുപത്തൊമ്പത് ലക്ഷം കോടി രൂപയുടേതാണ്. സിനിമാ സംഗീത വ്യവസായത്തെക്കാൾ വലുത്. ഏകദേശം നാനൂറ്റൻപത് മില്യൺ ഉപയോക്താക്കളുള്ള ഇന്ത്യൻ ഗെയിമിംഗ് വ്യവസായത്തിന്റെ മൂല്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി മൂവായിരം കോടി രൂപയായിരുന്നു. ഇന്ത്യൻ ഗെയിമിംഗ് വിപണി രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൂന്ന് പോയിന്റ് ഒരു ബില്യൺ ഡോളറിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിലേക്ക് ഉയർന്നതായി State of India Interactive Media and Gaming report പറയുന്നു. വീഡിയോ ഗെയിം ഡൗൺലോഡുകളുടെ കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ വിപണിയാണ്. യു എസിനെയും ബ്രസീലിനെയും അപേക്ഷിച്ച് ഇത് മൂന്ന് പോയിന്റ് അഞ്ച് മടങ്ങ് വലുതാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഗെയിമുകൾക്കായി ചെലവഴിക്കുന്ന ശരാശരി പ്രതിവാര സമയം പത്ത് മണിക്കൂറിൽ നിന്ന് പതിമൂന്ന് മണിക്കൂറായി മുപ്പത് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനം ഉപയോക്താക്കൾ ഇൻ ഗെയിം പേയ്മെന്റുകൾ നടത്തുന്നതോടെ പണമടയ്ക്കുന്ന ഗെയിമർമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തെട്ട് ദശലക്ഷമായി ഉയർന്നിട്ടുണ്ട്. റിയൽ മണി പേയ്മെന്റ് ഗെയിമർമാരിൽ അറുപത് ശതമാനത്തിലധികം പേരും ഇപ്പോൾ മിഡ് കോർ ഗെയിമുകൾക്കും പണം നൽകുന്നവരാണ്. ഇത് ഓവർലാപ്പും വർദ്ധിച്ചു വരുന്ന സങ്കീർണതയും അടയാളപ്പെടുത്തുന്നതാണ്. കൺസോളുകളും ഗെയിമിംഗ് കമ്പ്യൂട്ടറുകളും മാത്രം ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളായിരുന്ന കാലത്ത് നിന്ന് മൊബൈൽ ഫോണുകളിൽ തന്നെ ഇപ്പോൾ എല്ലാം ലഭ്യമാകുന്നു. കൂടാതെ കുട്ടികൾക്കിടയിലെ ക്രേസ് ആയിരുന്ന വീഡിയോ ഗെയിമുകളുടെ ജനസംഖ്യാ ശാസ്ത്രത്തിൽ ഇപ്പോൾ മുതിർന്നവരും ഉൾപ്പെടുന്നുണ്ട്. ഗെയിമിംഗ് ഒരു കലാരൂപമായും കണക്കാക്കപ്പെടുന്നുണ്ട്. കഥ പറച്ചിൽ, ഗ്രാഫിക്സ്, സംഗീതം എന്നിങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വ്യത്യസ്തമായി ഗെയിമിങ്ങിനെ കാണുന്നുണ്ട്. ഭാഷാ, സാമ്പത്തിക ശാസ്ത്രം, മനഃശാസ്ത്ര ഗവേഷണം എന്നിവ പഠിപ്പിക്കാനും ഗെയിമുകൾ ഉപയോഗിക്കുന്നു. തെറ്റായ വിവരങ്ങളുടെ വ്യാപനം പരിശോധിക്കുന്നതാണ് ഗെയിമുകൾ ഉപയോഗിച്ചിരിക്കുന്ന സമർത്ഥമായ ഉപയോഗങ്ങളിലൊന്ന്. കോവിഡ് പാൻഡമിക് സമയത്ത് ഗോ വൈറൽ എന്ന ഗെയിം കോവിഡിനെ കുറിച്ചുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ ഇല്ലാതാക്കാൻ ഗെയിമർമാരെ അനുവദിച്ചിരുന്നു. അതുപോലെ സാമ്പത്തിക തട്ടിപ്പുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ തട്ടിപ്പുകാരെ മനസ്സിലാക്കാൻ ആളുകളെ പഠിപ്പിക്കുന്നതിനെല്ലാമുള്ള ഗെയിം വളരെ സ്വാഗതാർഹമായിരിക്കും. മാത്രമല്ല, animation, artificial intelligence, virtual augmented reality സാങ്കേതിക വിദ്യകൾ എന്നിവയിലെ പുതുമകൾ ഗെയിം ഡിസൈൻ മെച്ചപ്പെടുത്തുകയും ഗെയിമിംഗ് മേഖലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ ആക്രമണവും അശ്രദ്ധയും രൂപപ്പെടുത്തുന്നതിൽ ഗെയിമുകൾക്ക് പങ്കുള്ളതിനാൽ അപകട ആശങ്കയും നിലവിലുണ്ട്. ഗെയിമുകളോടുള്ള ആസക്തിയെ മാനസികാരോഗ്യ വൈകല്യമായി ലോകാരോഗ്യ സംഘടന കണക്കാക്കിയിട്ടുമുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ ആക്സസ് ചെയ്യുന്നതിന് നിർബന്ധിത രക്ഷകർത്തൃ സമ്മതം ഉറപ്പാക്കുന്ന ഒരു ഡാറ്റ സംരക്ഷണ നിയമത്തിനായുള്ള ആവശ്യവും ഉയർന്നു വന്നിട്ടുണ്ട്.
The matrix എന്ന സിനിമയിൽ കാണുന്നത് പോലെ പ്രപഞ്ചവും അതിലെ നിവാസികളും ഒരു ഭീമാകാരമായ വീഡിയോ ഗെയിമിന്റെ ഭാഗമാണെന്ന് സിമുലേഷൻ സിദ്ധാന്തം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് സാമ്പത്തിക വർഷത്തോടെ ഗെയിമിംഗ് വിപണി ഒൻപത് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ലോകമാകെ മുന്നൂറ് കോടി പേർ കളിക്കുന്ന ഒന്നായി ഗെയിമിംഗ് വ്യവസായം മാറിയിരിക്കുന്നു.